ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശും ചാരുവും കൂടി ഒരുമിക്കാതിരിക്കാൻ ഇനി ശ്രേയ അടുത്തത് ചെയ്യുന്നത് കൈക്കൂലി വാങ്ങി എന്നതിൻ്റെ പേരിൽ ആകാശിനെ ഇനി കസ്റ്റഡിയിലാക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ. അങ്ങനെ പതിവ് പോലെ തന്നെ ആകാശിന് ചോറുമായി ഓഫീസിലോട്ട് എത്തുകയാണ്. പിന്നീട് ചോറൊക്കെ കൊടുക്കുന്നുണ്ട് ആകാശിന്. എല്ലാവർക്കും ചാരുവിൻ്റെ ഭക്ഷണം എന്ന് വെച്ചാൽ ജീവനാണ്. എല്ലാവരും ആ ഭക്ഷണത്തിനായി കാത്തിരിക്കുമ്പോഴാണ് ചാരുവിൻ്റെ വരവ് കേട്ടോ. ആ സമയം എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കാം, നിങ്ങൾക്കൊപ്പം കഴിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് ശ്രേയ കടന്നു വരികയാണ് കേട്ടോ. ആ സമയമാണ് ചാരു വരുന്നത്. ചാരു ആണെങ്കിൽ ആകാശിന് വിളമ്പുന്നു. ആകാശ് കഴിച്ച പാത്രത്തിൽ കഴിക്കുന്നു. ഇതൊക്കെ കാണുന്ന ചാരു ന്റെ ആ കാട്ടിക്കൂട്ടൽ കാണുന്ന ശ്രേയക്ക് ദേഷ്യം അടക്കാനാവാതെ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ. എനിക്ക് ഭക്ഷണം വേണ്ട ദിലീപ്, എൻ്റെ ഈ ഭക്ഷണം എടുത്ത് വലിച്ചെറിഞ്ഞേക്ക് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നീടാണെങ്കിൽ അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്. അയാളോട് എന്തിനാണ് വന്നതെന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുകയാണ്, എനിക്ക് എൻ്റെ ആ സൈറ്റിന് കറണ്ടും അതുപോലെ ബാക്കിയുള്ളതും അടക്കാത്തത് കൊണ്ട് തന്നെ, നികുതി അടക്കാത്തത് കൊണ്ട് തന്നെ അതൊക്കെ റദ്ദാക്കുമെന്ന് പറയുന്നു. അപ്പോൾ അതിന് എന്നെ ഒന്ന് സഹായിക്കുമോ? താങ്കൾ പണം അടക്കേണ്ടത് ഞാനെങ്ങനെ സഹായിക്കാനാണെന്ന് ശ്രേയ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയുകയാണ്, എൻ്റെ കയ്യിൽ പണം ഇല്ലായിട്ടാണ്, എനിക്കതുകൊണ്ടാണ് വരുമാനം, അതുകൊണ്ട് വരുമാനം ഉണ്ടെന്ന് പറയുന്നു. എന്നാൽ അതിൽ ചെയ്യേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള പണം എന്നിൽ ഉണ്ടായിരുന്നില്ല എന്ന് പറയണം കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ ശ്രേയ പറയണേ, ശരി, ഞാൻ നിങ്ങളുടെ പണം അടക്കാം. മാഡം എന്തായി പറഞ്ഞത്? അതെ, ഞാൻ നിങ്ങളുടെ പണമടക്കാം. അതിനൊരു വഴി ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ആ ഇരിക്കുന്ന അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ ആകാശില്ലേ, അയാൾക്കിട്ടൊരു പണി കൊടുക്കണം. അയ്യോ, അതൊന്നും എന്നെക്കൊണ്ട് കഴിയില്ല. ഞാനൊരു പാവം മനുഷ്യനാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ കിടന്ന് ബുദ്ധിമുട്ടുകയാണ്. നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ അങ്ങ് ചെയ്താൽ മതി. നിങ്ങൾ അയാളുടെ കയ്യിൽ ഒരു അമ്പതിനായിരം രൂപ കൊണ്ടു കൊടുക്കണം. അയ്യോ, അമ്പതിനായിരം രൂപ പോയിട്ട് അമ്പത് രൂപ പോലെ എന്നിലില്ല. അപ്പോഴൊക്കെ ആകാശിനെ ചോറ് കൊണ്ടുവന്നിട്ട് ആ ടിഫിനൊക്കെ കഴുകുകയായിരിക്കും കേട്ടോ ചാരു. ചാരു ഒരു സൈഡിലുണ്ട്. അപ്പോൾ അയാളോട് പറയുന്നുണ്ട്, നിങ്ങൾ അമ്പതിനായിരം കൊണ്ടു കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയാൾ പറയണേ, എന്നെ കൊണ്ട് അത് താങ്ങില്ല, എന്നെ എനിക്ക് അമ്പതിനായിരം ഒന്നും എൻ്റെ കയ്യിലില്ല. അതൊക്കെ ഞാൻ തരാടോ, നീ ഞാൻ പറയുന്നത് പോലെ ചെയ്യെന്ന് പറയട്ടോ. അങ്ങനെ ചാരു വിജിലൻസിനെ വിളിക്കുകയാണ്. പിന്നീട് അവരോട് കാര്യങ്ങൾ പറയാണ്. അപ്പോൾ അവരുടെ വണ്ടിയിൽ തന്നെ ഇയാളെ കയറ്റുന്നുണ്ട്. അപ്പോൾ ഇയാൾ പറയാണ്, നിങ്ങൾ പൊയ്ക്കോളൂ, നിങ്ങളുടെ പിറകെ തന്നെ ഞാനുണ്ടാവും എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ വിജിലൻസ് ആണെങ്കിലോ ഇയാളുടെ കയ്യിൽ ശ്രേയ പറഞ്ഞത് പ്രകാരം അമ്പതിനായിരം രൂപയുടെ കെട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അയാൾ അതൊരു കവറിലിട്ട് അയാളൊന്നും അറിയാത്തതുപോലെ ആകാശിൻ്റെ അരികിലോട്ട് പോവാണ്. അങ്ങനെ ആകാശിനോട് പറയാണ്, എനിക്ക് നികുതിയും അതുപോലെ മറ്റുള്ളതൊക്കെ അടക്കാനുണ്ട്, അതിന് പണം കൊണ്ടുവന്നിട്ടുണ്ട്. ഉണ്ട്, ഇതാ എൻ്റെ കയ്യിൽ അമ്പതിനായിരം, ഇതാ പിടിച്ചോളൂ എന്ന് പറയണം കേട്ടോ. ഇതേ സമയം ആകാശ് അത് വാങ്ങുന്നതും ആ സമയം വിജിലൻസ് ഓഫീസർ അവിടെ എത്തുന്നതും ഒപ്പമാണ് കേട്ടോ. ഇതേ സമയം എന്താ ഈ കാണിക്കുന്നത്, പണം വാങ്ങുന്നോ, ഈ അതും ഈ ഒരു കെട്ട് പണക്കെട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആകാശ് പറയണേ, ഇയാളെ ഇയാളുടെ സ്ഥലത്തിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അത് അടക്കാനുള്ള പണമാണെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ അയാൾ പറയണേ, അല്ലല്ല, ഇയാൾ എന്നോട് കൈക്കൂലി ചോദിച്ചതാണ്, അമ്പതിനായിരം രൂപ ഇയാൾ എന്നോട് കൈക്കൂലി ചോദിച്ചെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ആകാശിന് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. ആകാശ് പറയണേ, നിങ്ങൾ എന്താ ഈ പച്ചക്കള്ളം പറയുന്നത്? ഞാനുണ്ടോ തെറ്റ് ചെയ്തിട്ട്? ഞാൻ ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല. നിങ്ങളല്ലേ എന്റെ അരികിൽ അമ്പതിനായിരം രൂപ തന്നിട്ട് നിങ്ങളുടെ പ പറമ്പിന് എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ്, വസ്തുവിന് എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് നിങ്ങളല്ലേ എന്നോട് അതടക്ക് ഇതടക്ക് എന്ന് പറഞ്ഞിട്ട് കാശ് എന്നിൽ തന്നത്. അത് കേൾക്കുന്ന വിജിലൻസ് ഓഫീസർ പറയണ, കാട്ടിക്കേ പണം കാട്ടിക്കേ എന്ന് പറയണം. അപ്പോൾ ഇയാൾ പറയണത്, ഞാനൊരു പാവപ്പെട്ട മനുഷ്യനാണ്, എനിക്ക് ഒരു നേരത്തെ ഭക്ഷണം പോലും ഇല്ല, അങ്ങനെ കിട്ടുന്നില്ല, ഞാനതിലൊരു കട വെച്ച് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഈ സമയം എന്നോട് ഇയാൾ അമ്പതിനായിരം രൂപ ആവശ്യപ്പെട്ടു. ഈ ആകാശ് എന്ന് പറയുന്ന ആൾ ഇന്നലെ ഞാൻ വന്നിരുന്നു, അപ്പോൾ അയാൾ ഇന്ന് വരാനാണ് പറയുന്നത്. അപ്പോൾ ആകാശ് പറയുന്നത്, ഞാൻ ആദ്യമായിട്ടാണ് ഇയാളെ ഞാൻ കാണുന്നത്, പിന്നെ എങ്ങനെയാണ്? അപ്പോഴേക്കും അവിടെ ബാക്കിയുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ പറയാണ്, ഇല്ല, ഇവിടെ ആകാശ് ഒരിക്കലും ഞങ്ങളുടെ ആകാശ് സാർ ഒരിക്കലും ആരുടെ അടുത്തുനിന്നും കൈക്കൂലി വാങ്ങില്ല എന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ ശ്രേയ അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോൾ ശ്രേയ ചോദിക്കുക, എന്താ എന്താ ഇവിടെ? ഞങ്ങൾ വിജിലൻസ് ഓഫീസർ. ആ അത് മനസ്സിലായി, നിങ്ങളെന്താ ഇവിടെ വന്നിരിക്കുന്നത്? ഈ നിൽക്കുന്ന ആകാശ് അമ്പതിനായിരം രൂപ കൈക്കൂലി വാങ്ങി ഇയാളുടെ പരാതിക്ക് അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. ഇയാൾ ഞങ്ങളെ പരാതി പറഞ്ഞത് പ്രകാരം ഇയാളുടെ പിറകെ ഞങ്ങൾ പോന്നതാണ്. അമ്പതിനായിരം രൂപ ആകാശ് ഇന്നലെ കൈക്കൂലി ചോദിച്ചു എന്നും അത് കൊടുക്കുന്നത് ഞങ്ങൾ നേരിൽ കണ്ടു എന്ന് പറയും കേട്ടോ. അപ്പോൾ കേൾക്കുന്ന ഇത് കേൾക്കുന്ന ശ്രേയ ഒന്നും അറിയാത്തതുപോലെ ശ്രേയ പറയണേ, അയ്യോയ്യോ, ഞങ്ങളുടെ ഈ നിൽക്കുന്ന സ്റ്റാഫുകൾക്ക് ആരും തന്നെ കൈക്കൂലി വാങ്ങാൻ ഞാൻ എന്റെ ഓഫീസിൽ അനുവദിക്കില്ല, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ ആകാശ് പറയണേ, ഞാൻ ഒരിക്കലും ചെയ്തിട്ടില്ല. അപ്പോഴേക്കും ചാരു അങ്ങോട്ടേക്ക് ഓടിയെത്താണ് കേട്ടോ. അപ്പോൾ ഈ നിൽക്കുന്ന ആൾ പറയാണ്, അതെ, ഞാൻ ഇയാൾ പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ആകാശ് ദേഷ്യത്തോടു കൂടി പറയണം, ഞാൻ നിങ്ങളോട് പറഞ്ഞോ, നിങ്ങൾ സത്യം പറയണം, ഞാൻ സത്യസന്ധമായി ജോലി ചെയ്യുന്ന ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ, ഒരു മാഷിന്റെ മകനാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് അമ്പതിനായിരം രൂപ വാങ്ങിയിട്ടൊന്നും വേണ്ട എനിക്ക് ജീവിക്കാൻ. എനിക്ക് കോടാനുകോടീശ്വരനായ അത്രയും കോടികളുടെ ആസ്തി ഉണ്ടെന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി അയാൾ പറയണ, പിന്നെന്തിനാ നിങ്ങൾ എന്നോട് അമ്പതിനായിരം രൂപ ചോദിച്ചത്? അപ്പോൾ എനിക്ക് ആസ്തി ഉണ്ടെന്ന് തന്നോട് പറഞ്ഞില്ലട്ടോ, പിന്നെയാണ് തന്റെ അമ്പതിനായിരം രൂപ എനിക്ക് അമ്പത് രൂപയെ പോലെയാണെന്ന് ആകാശ് പറയണം. അപ്പോൾ അത് കേൾക്കുമ്പോൾ അയാളൊന്ന് പതറുന്നുണ്ട്. അപ്പോഴേക്കും ശ്രേയ പറയണം, ഒരിക്കലും പതറരുത്, നിങ്ങൾ പിടിച്ചു നിൽക്കണമെന്ന് പറയണം, കണ്ണിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിജിലൻസ് ഓഫീസർമാരൊക്കെ ശ്രേയയുടെ ഒപ്പമാണ് കേട്ടോ. പക്ഷെ അവിടെ അഭിനയിക്കുകയാണ് അവർ. അങ്ങനെ ഈ സമയം ആകാശ് പറയണേ, എന്റെ നിരപരാധിത്വം നിങ്ങൾ മനസ്സിലാക്കണം സാർമാരെ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ചാരു ഓടി വരികയാണ് കേട്ടോ. ചാരു പറയണേ, എന്റെ അക്കുച്ചേട്ടൻ ഒരിക്കലും ഈ ഒരു തെറ്റ് ചെയ്യില്ല, അക്കുച്ചേട്ടന് ഇങ്ങനെ ജീവിക്കാനൊന്നും അക്കുച്ചേട്ടന് താല്പര്യമില്ല. മാഷിന്റെ മാഷ് പറഞ്ഞത് പ്രകാരമാണ് അക്കുച്ചേട്ടൻ ഒരു ഗവൺമെൻറ് ജോലിക്ക് തന്നെ വരുന്നത്, അതിന്റെ ഒന്നും ആവശ്യമില്ല അക്കുച്ചേട്ടന്, വീട്ടിലിരുന്നാൽ തന്നെ അത്യാവശ്യം ഞങ്ങൾക്ക് ജീവിച്ചു പോകാനും ഞങ്ങളുടെ തലമുറക്ക് ജീവിച്ചു പോകാനൊക്കെ ഉണ്ട്. പിന്നെ ആകാശേട്ടൻ എന്തിനാ അമ്പതിനായിരം? കുട്ടി ആരാ? ഞാൻ ആകാശേട്ടന്റെ ഭാര്യയാണ്, ഞാനിപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം മറ്റുള്ള സ്റ്റാഫുകളൊക്കെ പറയണം, നിങ്ങൾ ആരെന്ത് പറഞ്ഞാലും പരാതി ഇയാളാണ് തന്നിരിക്കുന്നത്, ഇയാളാണ് ആകാശിന് അമ്പതിനായിരം കൊടുത്തത്, ഞങ്ങളുടെ കണ്ണ് കൊണ്ട് അത് കാണുകയും ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആകാശിനെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകണം കേട്ടോ. ഇതേ സമയം പോലീ ഈ പോലീസ് ജീപ്പിൽ എന്ന പോലെ ആകാശിനെ കയറ്റി കൊണ്ടുപോകുമ്പോൾ ചാരു കരയാണ് കേട്ടോ. അയ്യോ എന്റെ ചേട്ടനൊന്നും തന്നെ ചെയ്തിട്ടില്ല എന്ന് പറയണം. അപ്പോൾ ശ്രേയ ചാരുവിന്റെ അരികിലോട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് എടി നീ എന്താടി വിചാരിച്ചത്, നീ അന്ന് എന്നെ അങ്ങ് പേടിപ്പിച്ചപ്പോൾ ഞാനങ്ങ് നിന്റെ വാക്കുകൾ കേട്ടിട്ട് പേടിച്ചു എന്ന് നീ വിചാരിച്ചോ? എന്നാൽ ഒരിക്കലും ഞാൻ പേടിക്കില്ല. കാരണം എന്തെന്നറിയോ, ഇത് ശ്രേയാണ്. ശ്രേയോട് കളിച്ചാൽ എങ്ങനെയിരിക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം. നീ നിന്റെ അക്കുച്ചേട്ടൻ അക്കുച്ചേട്ടൻ എന്ന് പറഞ്ഞ് കൊണ്ട് നടക്കുന്ന നിന്റെ ആകാശില്ലേ, അവനെ ഒരിക്കലും നിനക്കൊപ്പം ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ലടി. ഇതൊരു കള്ളക്കേസാണ്, ഞാൻ ഉണ്ടാക്കിയെടുത്ത കള്ളക്കേസാണ്, ഇത് ഞാൻ കെട്ടിച്ചമച്ച കേസാണ്. അതുകൊണ്ട് നിന്റെ അക്കുച്ചേട്ടനെ നിനക്ക് രക്ഷിക്കാൻ പറ്റുമോ എന്ന് നീ നോക്ക്, ഞാനൊന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ചാരുവിനങ്ങ് ദേഷ്യം പിടിക്കാണ്. ചാരു പറയണേ, ഞാൻ നിനക്ക് ലാസ്റ്റ് എന്ന് പറയുന്നത് പോലെ ഒരു വാണിങ് തന്നതാണ്. അക്കുച്ചേട്ടന് നേർക്ക് ഇനി നിന്റെ വിരൽ ചൂണ്ടിയാൽ നിനക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ അത് വലുതായിരിക്കുന്നു. എന്നാൽ നീ അത് വില കൊടുക്കാതെ വീണ്ടും അക്കുച്ചേട്ടനെ അക്കുച്ചേട്ടനെ നീ കുഴിയിലാക്കിയില്ലേ എന്നിങ്ങനെ പറയാണ്. വീണ്ടും പണി കൊടുത്തില്ലേ, എന്നാൽ ഞാൻ നിന്നെ ഉണ്ടല്ലോ നീ ഒന്നും ചെയ്യില്ലടി. അവന് അമ്പതിനായിരം വാങ്ങിയതിന് അവന് ശിക്ഷ വാങ്ങി അവന് ജയിലിലുണ്ടതെന്നും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയമാണെങ്കിലോ മാഷാണെങ്കിലോ ടി വി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ന്യൂസാണ് കാണുന്നത്. ആ ന്യൂസിനിടയിൽ പെട്ടെന്ന് ലൈവായിട്ട് ഇങ്ങനെ ന്യൂസ് കാണിക്കുകയാണ്. ഇങ്ങനെ അസിസ്റ്റൻ്റ് ഓഫീസറായ ആകാശ് ഇങ്ങനെ അമ്പതിനായിരം രൂപ കൈക്കൂലി വാങ്ങിയിരിക്കുന്നു എന്ന സത്യവും അതുപോലെ തന്നെ പോലീസുകാർ പിടിച്ചു കൊണ്ടുപോകുന്നതും പോലീസ് ജീപ്പിൽ കയറ്റുന്നതും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പാവപ്പെട്ട മനുഷ്യൻ പൊട്ടിക്കരയുന്നതും അയാൾ എന്നിൽ നിന്നും അമ്പതിനായിരം രൂപ ആകാശ് ചോദിച്ചു. അപ്പോഴേക്കും ഹേമയും അരവിന്ദനും പറയണേ, ആ പെണ്ണിനെ ഈ വീട്ടിലോട്ട് കയറ്റിക്കൊണ്ടുവന്ന അന്ന് മുതൽ തുടങ്ങിയതാണ് എന്റെ മകൻ ആകാശിന് ഓരോ തിരിച്ചടികൾ. അവളൊറ്റയിരുത്തി കാരണമാണ്. നിങ്ങൾ അവളെ പിടിച്ച് എന്റെ ആകാശിന്റെ കയ്യിൽ ഏൽപ്പിച്ച അന്ന് മുതൽ ആകാശിന് പതനം തുടങ്ങി എന്ന് പറയണ കേട്ടോ. ഇതേ സമയം ചാരുവാണെങ്കിൽ ഓടിക്കൊണ്ട് വന്നിട്ട് മാഷിനോട് കാര്യങ്ങൾ പറയാണ്. അക്കുച്ചേട്ടനെ മനഃപൂർവ്വം കുടുക്കിയതാണെന്നുള്ള സത്യം പറയണം കേട്ടോ. ഇനി ശ്രേയയെ വെല്ലുന്ന രീതിയിൽ തന്നെ ചാരു ആകാശിനെ പുറത്തിറക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.